Hello hi dears, ഇന്നത്തെ വീഡിയോ നല്ലൊരു അടിപൊളി Offer സെയിൽ വീഡിയോ ആണ്. 3-ാം തീയതി നമ്മളിന്ന് പർച്ചേസ് ചെയ്യണ എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളെല്ലാ മോഡൽ നൈറ്റികളും നല്ല അടിപൊളി എംബ്രോയ്ഡറി നൈറ്റികളും എല്ലാം 229 രൂപയായിട്ട് നൽകുന്നതായിരിക്കും കേട്ടോ. 4 പീസിൽ കൂടുതൽ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് തീർച്ചയായിട്ടും ഫ്രീ ആയിരിക്കും. അപ്പോൾ ഇതൊരു കലാശക്കൊട്ട് ഓഫറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സീസണൊക്കെ തുടങ്ങിയാൽ പിന്നെ നമ്മൾ Offer വയ്ക്കാറില്ല. അപ്പോൾ ഇനി നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ Offer വയ്ക്കുള്ളൂ. അപ്പോൾ അതിന് മുമ്പ് ഓഫറൊന്നും വെക്കേണ്ടെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. കാരണം നമ്മൾ ഈ Offer കഴിഞ്ഞതിൻ്റെ 2 ദിവസം കഴിഞ്ഞ് ഒരുപാട് പേര് വിളിക്കും, ഞങ്ങളിപ്പോഴാണ് വീഡിയോ കണ്ടത്, ഇത്താ നിങ്ങൾ ആ ഒരു റേറ്റ് തരുമോ, Offer റേറ്റ് തരുമോ എന്ന് ചോദിച്ച് ഒരുപാട് പേര് വിളിക്കാറുണ്ട് കേട്ടോ. കാരണം അത് നമുക്കപ്പോൾ ഒരു ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് എല്ലാ കസ്റ്റമേഴ്സും ഒരുപോലെയല്ല. അപ്പോൾ Offer വയ്ക്കുമ്പോൾ എല്ലാവർക്കും ഒരുപോലെയല്ലേ ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആവശ്യമുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഈ മെറ്റീരിയൽ വന്നിട്ട് നല്ലൊരു സോഫ്റ്റ് കോട്ടനാണ്. ഡോട്ട് ഡോട്ട് ആയിട്ടാട്ടോ വന്നിട്ട്. ഡോട്ട് ഡോട്ട് മോഡൽ എപ്പോഴും നമുക്ക് Trending ആട്ടോ. എപ്പോൾ കൊണ്ടുവന്നാലും ഫുള്ളായിട്ട് സ്റ്റോക്ക് ഔട്ടായി പോകും. നല്ലൊരു സോഫ്റ്റ് കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാനിവിടെ കാണിക്കുന്ന എല്ലാ നൈറ്റി 54, 56, ഏകദേശം 57 സൈസ് വരെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസ് ആണ്, 48 ആണ് ചെസ്റ്റഡ് വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ വന്നിട്ട് നല്ല നല്ല കളേഴ്സ് ഉണ്ട് കേട്ടോ. ഈ ഒരു ഡോട്ട് കാണാൻ നല്ല ഭംഗിയാണ്, നല്ല നല്ല രസമാട്ടോ. അതിൻ്റെ നെക്ക് വന്നിട്ടും അതുപോലെ തന്നെ ഇതാണ് കേട്ടോ, ലേസ് വെച്ചിട്ടാണ് ഇതിൻ്റെ നെക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു മോഡൽ നെക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലെല്ലാം നമ്മൾ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. ഈ ഒരു മോഡലിലെ വീഡിയോസ് പോലും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അടുത്തൊരു മോഡൽ വന്നിട്ട് ഇതാണ് കേട്ടോ. നല്ലൊരു സോഫ്റ്റ് കോട്ടനാണ് ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടനാണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ട് നല്ല നല്ല കളേഴ്സിലുമാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിൻറ്റിലുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു നൈറ്റിയൊക്കെ ഇന്നലെ വരെ നമ്മളെ ഷോപ്പിൽ എത്രക്കാണ് സെയിലായി പോയതെന്ന് വാങ്ങിച്ച എല്ലാ കസ്റ്റമേഴ്സിനും അറിയണ്ടായിരിക്കും കേട്ടോ. ഇന്നൊരു ദിവസം മാത്രമാണ് നമ്മൾ ഈ ഒരു റേറ്റിൽ ഓഫറിൽ ഇത് വെക്കണുള്ളൂ കേട്ടോ. എപ്പോഴും പറയണ പോലെ തന്നെ നമ്മൾ ഓഫറാണെന്ന് വെച്ച് നിങ്ങൾക്ക് ക്വാളിറ്റി കുറഞ്ഞ മെറ്റീരിയൽ വെച്ചോ റേറ്റ് കുറഞ്ഞ മെറ്റീരിയൽ വെച്ചോ ഒന്നും അല്ല കേട്ടോ നിങ്ങളെ മുമ്പിൽ എത്തിക്കുന്നത്. നമ്മൾ ഷോപ്പിൽ നമ്മൾ സെയിൽ ചെയ്യുന്ന സെയിം മെറ്റീരിയൽ വെച്ചിട്ടാണ് Offer റേറ്റിൽ നിങ്ങളെ മുമ്പിൽ എത്തിക്കുന്നത്. ഇന്നലെ വരെ ഈ ഒരു നൈറ്റി പർച്ചേസ് ചെയ്ത റേറ്റ് നമ്മൾ പഴയ കസ്റ്റമേഴ്സിനൊക്കെ അറിയണ്ടായിരിക്കും. അപ്പോൾ ഇന്നൊരു ദിവസം മാത്രമാണ് കേട്ടോ ഈ ഒരു റേറ്റിൽ നമ്മൾ ഈ നൈറ്റി നൽകുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങളെല്ലാവരും ഈ Offer ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടാത്ത അത്രയും മോഡലിൽ ഷോൾ നൈറ്റി ആയാലും മോഡൽ നൈറ്റി ആയാലും കഫ്താൻ നൈറ്റി ആയാലും ഫ്രോക്ക് നൈറ്റി ആയാലും എംബ്രോയ്ഡറി നൈറ്റി ആയാലും നല്ല അടിപൊളി 3 പീസ് സെറ്റ് ആയാലും നല്ല അടിപൊളി അൽഫൈൻ മോഡലായാലും നല്ല ക്വാളിറ്റിയുള്ള റയോൺ മോഡലായാലും അതുപോലെ തന്നെ നല്ല അടിപൊളി കോഡ് സെറ്റും എല്ലാം നമ്മളതിൽ അവൈലബിൾ ആണ്. താഴെ നമ്മൾ whatsapp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഫോട്ടോസും വീഡിയോസും എല്ലാം നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അടുത്തൊരു മോഡൽ നല്ല ചുങ്കടിയിൽ വാഷ് ചെയ്ത് വരുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു മോഡൽ എപ്പോഴും നമുക്ക് എപ്പോഴും Trending ആയിട്ട് നിൽക്കുന്ന ഒരു മോഡൽ. എപ്പോൾ കൊണ്ടുവന്നാലും ഫുള്ളായിട്ട് സ്റ്റോക്ക് ഔട്ടായി പോകും. ഒരുപാട് എൻക്വയറി വരുന്ന മോഡലും വീണ്ടും നമുക്ക് കിട്ടിയില്ല എന്നുള്ള ഒരുപാട് പേർക്ക് പരാതിയുള്ളൊരു മോഡലും കൂടിയാണ്. കഴിഞ്ഞൊരു വീഡിയോത്തെ കാര്യം തന്നെ നിങ്ങൾക്ക് പലർക്കും അറിയണ്ടായിരിക്കും. നമ്മളിതിൻ്റെ 2 പ്രിൻ്റ് ഇറക്കിയിരുന്നു, ഒരുപാട് പീസ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ സ്റ്റോക്ക് ഔട്ടായി പോയി. അപ്പോൾ അതിൻ്റെ ന്യൂ കളക്ഷൻസ് നമ്മൾ ഇറക്കിയതാണ് കേട്ടോ. പ്രിൻറ്റിൽ ചെറിയൊരു ചേഞ്ച് മാത്രമേ ഉള്ളൂ, മെറ്റീരിയലും കാര്യങ്ങളൊക്കെ സെയിം ആണ്. കാരണം അതിനേക്കാളും കുറച്ചുകൂടി കളേഴ്സ് കൂടുതലുണ്ടെന്ന് തോന്നി, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലും എല്ലാ കളേഴ്സും നമ്മളതിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ നമുക്ക് വരുന്ന കളേഴ്സിലൊക്കെ 10 കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ആദ്യമൊക്കെ നമുക്കൊരു 4 കളേഴ്സ് 5 കളേഴ്സേ വന്നിരുന്നുള്ളൂ. ഇപ്പോൾ അധികം മോഡലിലും 10 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. നല്ല മെറ്റീരിയലാണ്, വാഷ് ചെയ്ത് വരുന്ന കാരണം നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റും.
അപ്പോൾ ഈ ഒരു മോഡൽ എപ്പോഴും Trending ആണ്. കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പേർക്ക് കിട്ടിയില്ല എന്നുള്ള പരാതിയുള്ളൊരു മോഡലും കൂടിയാണ്. അപ്പോൾ മാക്സിമം കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. പെട്ടെന്ന് ഇത് സ്റ്റോക്ക് ഔട്ടായി പോകും, അതുകൊണ്ടാണ് പറയണത്. കാരണം എപ്പോഴും ഞാൻ പറയും, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു മോഡലിനോടൊപ്പം തന്നെ നിങ്ങൾ ക്യാഷ് കൂടിയും ക്ലിയർ ചെയ്യാൻ മറക്കല്ലേ എന്ന് പറയും കേട്ടോ. പക്ഷേ പലരും അതനുസരിക്കാറില്ല. കുറച്ച് സമയം കഴിഞ്ഞിട്ട് ക്യാഷ് ഇടുമ്പോഴത്തേന് ആ ഒരു മോഡൽ പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ മാക്സിമം നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യണമെന്ന് താല്പര്യമുള്ളവരുണ്ടായിരിക്കുമല്ലോ. വലിയൊരു സംഖ്യ ഇറക്കിയിട്ട് നമുക്കൊന്നും ചെയ്യാൻ പാകില്ല എന്ന് വിചാരിക്കുന്നവർ കേട്ടോ. 10 പീസ് നമ്മൾ നിങ്ങൾക്ക് Wholesale റേറ്റിൽ തരുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സിൽ ഇഷ്ടപ്പെട്ട മോഡലിൽ സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ ശരിക്കും ഹോൾസെയിലൊക്കെ എടുക്കുമ്പോൾ ഒരേ മോഡലിന് എല്ലാ കളേഴ്സും എടുക്കണം, അങ്ങനെയാണ് കേട്ടോ. ഇവിടെ നമുക്ക് അങ്ങനെ നിബന്ധനകളൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സിൽ ഇഷ്ടപ്പെട്ട മോഡൽ സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ കൂട്ടത്തിൽ 3 പീസ് സെറ്റോ കോഡ് സെറ്റോ എല്ലാം സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. കാരണം നമുക്ക് ഇന്നത് ഫുള്ളായിട്ട് എടുക്കണം അങ്ങനെ നിർബന്ധമൊന്നുമില്ല. 10 പീസ് കുറയാതെ എടുത്താൽ മതി, അത്രയേ ഉള്ളൂ കേട്ടോ. അടുത്തൊരു മോഡൽ വന്നിട്ട് ഈ ഒരു മോഡൽ നമ്മൾ ഷോൾ നൈറ്റിയിൽ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല മൂവിങ്ങുള്ള ഒരു മോഡലായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഒരുപാട് എൻക്വയറി വന്നൊരു മോഡലും കൂടിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മോഡലിൻ്റെ ഷോൾ ഇല്ലാണ്ട് ചെയ്തതാണ് കേട്ടോ. നല്ലൊരു സോഫ്റ്റ് കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ 54, 56 സൈസിൽ 57 സൈസിൽ നമുക്കിത് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസാണ്, 48 ആണ് ചെസ്റ്റിൽ വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ട്. നല്ല നല്ല കളേഴ്സ് ഈ മോഡൽ അവൈലബിൾ ആണ് കേട്ടോ. ലൈറ്റ് കളേഴ്സ് വേണ്ടവർക്ക് ലൈറ്റ് കളേഴ്സ്, ഡാർക്ക് കളേഴ്സ് വേണ്ടവർക്ക് ഡാർക്ക് കളേഴ്സ്. നമുക്കൊരു 10 കളേഴ്സ് ഈ ഒരു മോഡലിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു മോഡലിലൊന്നും വീഡിയോസ് പോലും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. ഇന്നലെ പർച്ചേസ് ചെയ്ത് വന്നു, ഇന്ന് നേരെ ഓഫറിൽ കയറ്റിട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി നമ്മൾ സീസണൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് Offer വയ്ക്കുള്ളൂ. അതിന് മുമ്പ് നമുക്ക് ഓഫറൊന്നും ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ Offer മാക്സിമം ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക കേട്ടോ. കാരണം നമുക്ക് ഒരുപാട് കാശ് കൊടുത്ത് വാങ്ങിക്കാനൊന്നും ഇല്ല, സാധിക്കൂല എന്നുള്ളവർക്കൊക്കെ ഇതൊരു നല്ലൊരു ഓഫറല്ലേ. അപ്പോൾ മാക്സിമം ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. ഇനി നിങ്ങള അറിവിൽ ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം കേട്ടോ. ഇനിയിപ്പം Wholesale കസ്റ്റമേഴ്സിനോടാണ് കേട്ടോ, നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണം. ഇപ്പോൾ നല്ല നല്ല മോഡലുകൾ അവൈലബിൾ ആണ്. നമുക്ക് എല്ലാ ദിവസവും മോഡലുകൾ വരുന്നുണ്ട്. പക്ഷേ നമുക്ക് അതേപോലെ സ്റ്റോക്ക് ഔട്ടായി പോകണുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്കിപ്പോൾ Retail പോണതിനേക്കാളും കൂടുതലായിട്ട് ഹോൾസെയിലാണ് കേട്ടോ പോകണത്. ഒരുപാട് ഒരുപാട് ലേഡീസ് ആണെങ്കിലും ഒക്കെ നമുക്കിപ്പോൾ ഫുള്ളായിട്ട് ഹോൾസെയിലാണ് കേട്ടോ പോണത്. കൂടുതൽ നമ്മളെ കസ്റ്റമേഴ്സ് ലേഡീസാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പലർക്കും ബസ്സിൽ നമ്മൾ എത്തിച്ചു കൊടുക്കും കേട്ടോ. ചിലവരൊക്കെ നമുക്ക് അയക്കാനുള്ള ടൈമില്ല എന്നൊക്കെ പറയുമ്പോൾ ഹോൾസെയിലോട്ടൊക്കെ ആണെങ്കിൽ പോലും നമ്മൾ ബസ്സിൽ കൊടുത്തയച്ചാൽ അന്നൊക്കെ അന്ന് കിട്ടുമല്ലോ, അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ആവശ്യമെന്നുണ്ടെങ്കിൽ അതും പറയണേ. പിന്നെ പ്രത്യേകിച്ച് ഓർക്കേണ്ട ഒരു കാര്യം, പെട്ടെന്ന് പർച്ചേസ് ചെയ്യണേ. കാരണം മോഡലുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകും. പിന്നീട് നമുക്കെല്ലാം നല്ല നല്ല മോഡലുകളൊക്കെ കിട്ടാനില്ലാണ്ടായി പോകും കേട്ടോ. കഴിഞ്ഞ സീസണുകളിലൊക്കെ ഉള്ള അനുഭവം കൊണ്ട് പറയാം കേട്ടോ, പലരും ലാസ്റ്റ് ടൈമിലൊക്കെ ആയിരിക്കും ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുക. പിന്നെ അവർക്കത് അവിടെ എത്തി സെയിൽ ചെയ്യാനുള്ളൊരു ടൈം പോലും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമുക്ക് തന്നെ ഭയങ്കര സങ്കടമാവും, ഇവർക്കിനിപ്പോൾ ഇത് ഇത്രയും കിട്ടിയിട്ട് എന്താ കാര്യം, ഇവർക്കിത് സെയിൽ ചെയ്യാനുള്ള ടൈമില്ലല്ലോ എന്നുള്ള വിഷമം എനിക്ക് തന്നെ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണം. ഇപ്പോൾ നല്ല നല്ല മോഡലുകളുണ്ട്. മോഡലുകൾ നമുക്ക് അവൈലബിൾ ആയതിൻ്റെ ഒപ്പം തന്നെ എല്ലാ മോഡലുകളും നമുക്ക് അതുപോലെ സ്റ്റോക്ക് ഔട്ടായി പോകുന്നുണ്ട്. അതുപോലെ നമുക്കിപ്പോൾ അതുപോലെ തന്നെ നമുക്കിപ്പോൾ പുതിയ പുതിയ മോഡലുകൾ വരുന്നുണ്ട് കേട്ടോ, എല്ലാം ഉണ്ട്. പക്ഷേ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. ഒരിക്കൽ കൂടി പറയാണ്, 3-ാം തീയതി നമ്മളിന്ന് പർച്ചേസ് ചെയ്യണ എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളെല്ലാം മോഡൽ നൈറ്റുകളും നല്ല അടിപൊളി എംബ്രോയിഡറി നൈറ്റുകളും എല്ലാം 229 രൂപയായിട്ട് നൽകുന്നതായിരിക്കും. മാക്സിമം നിങ്ങളെല്ലാവരും ഈ Offer ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. 10 പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഷിപ്പിംഗ് ഫ്രീ ആയിരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.